Hello viewers, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ്. നമ്മുടെ മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമ്മുടെ ഓണമാണ് വരുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റാണ് നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് എന്ന് പറയുന്നത്. നമ്മുടെ അടുത്ത് ഈ പർട്ടിക്കുലർ കൗണ്ടർ, ഈ ഒരു പർട്ടിക്കുലർ കൗണ്ടറിൽ നൂറ്റി ഇരുപത്തേഴ് രൂപ തൊട്ട് നമ്മുടെ സിൽക്കിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്ന എല്ലാം സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ തരുന്നത്. ഞാൻ വീണ്ടും വീണ്ടും ഞാൻ എന്താ വീഡിയോയിൽ ഇത് പറയുന്നത്, അതെന്താ നമ്മുടെ സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് വേണ്ടി ഒത്തിരി കോൾസ് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് തരത്തില്ല. Only business to business bulk ഓർഡേഴ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമ്മുടെ അടുത്ത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന ഓൺലൈൻ വഴി. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് സെറ്റ് വൈസും നിങ്ങൾക്ക് വെറൈറ്റീസ് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റിലും കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഇവിടെ വന്ന് ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുകൊണ്ട് കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ തന്നെ കൗണ്ടർ വേറൊരു കൗണ്ടർ, അവിടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്ന കൗണ്ടറിൽ നമ്മുടെ സെയിൽസ് സെയിൽസ് പേഴ്സൺ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് കാണിച്ചു തരുന്ന ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. ഈ ഒരു പെർട്ടിക്കുലർ നമ്മുടെ കയ്യിൽ സിൽക്ക് സാരീസ് തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തി ഏഴ് രൂപ തൊട്ട് നിങ്ങൾക്ക് സിൽക്കിൻ്റെ വെറൈറ്റീസ് കിട്ടുന്ന ബനാറസി സിൽക്ക്, കാഞ്ചീപുരം സിൽക്ക്, പട്ടു, കസവ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഈ ഒരു ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി തരുന്നത്. വീഡിയോ കോൾ വഴിയും സെലക്ഷൻ ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി എന്ന് പറഞ്ഞാൽ ഏത് ഭാഷയാണ് താങ്കൾക്ക് അറിയുന്ന ആ ഭാഷയിൽ നമ്മുടെ സെയിൽസ് പേഴ്സൺസ് ഡീൽ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോ കാണുന്ന മലയാളീസാണ്. അപ്പം നമ്മുടെ കയ്യിൽ മലയാളി സെയിൽസ് പേഴ്സണും ഉണ്ട്. താങ്കൾക്ക് ഈ ഭാഷ ഏതാ അറിയുന്ന ആ ഭാഷയിൽ നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യുന്നുണ്ട് ഓരോന്നോരോന്നായിട്ട് പീസ് നമ്മൾ നോക്കിയിട്ട്. അപ്പം നമ്മൾ സാമ്പിളിലോട്ട് പോയാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ആദ്യത്തെ ഞാൻ വെറൈറ്റി കാണിച്ചു തരുന്നത് സിൽക്ക് സാരീസിൽ തന്നെ നല്ലൊരു സ്റ്റോൺ വർക്ക് വെച്ചത്, ഷെറോഷ്കി ഡയമണ്ട് വർക്ക് വെച്ച pure silk sari, Kanchipuram silk sari എന്നും പറയാൻ പറ്റും. അത് നിങ്ങൾക്ക് കിട്ടുന്ന ബനാറസി സിൽക്ക് സാരിയും പറയാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് ഷിറോഷ്കി ഡയമണ്ട് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഫുൾ ബോഡിയിൽ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ബോർഡർ ചെറിയൊരു ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ മുന്താണി, ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്ന മുന്താണിയും നിങ്ങൾക്ക് മൊത്തം ഷെറോഷ്കി ഡയമണ്ട് വർക്ക് വെച്ചാണ് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സൈഡിൽ താങ്കൾക്ക് കിട്ടുന്നത് ടെസൽസിന്റെ വർക്ക്, ഒരു ഫാൻസി ലുക്കിന് വേണ്ടി. ഫുൾ സാരി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ ഇതുപോലത്തെ ഓവറോൾ ലുക്ക് നിങ്ങൾക്ക് കിട്ടുന്ന എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ അടിപൊളി സാരിയാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇതുപോലത്തെ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ്, ഇപ്പം ബോക്സ് പാക്കിങ്ങിൽ വേണമെങ്കിൽ ഇതുപോലത്തെ ഫാൻസി ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾ താങ്കൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. അപ്പൊ ഇതിന് ഞാൻ തുറന്ന് കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നോക്കാൻ പറ്റും. ഇതുപോലത്തെ കാറ്റലോഗ് വെച്ച് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ഞാൻ മൊത്തം തുറന്ന് കാണിച്ചു തരാം എങ്ങനെ ഓവറോൾ ലുക്ക് നിങ്ങൾക്ക് സാരീസിന്റെ കിട്ടുന്നത്. കാറ്റലോഗിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോർഡറിൽ നിങ്ങൾക്ക് പീകോക്കിന്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നത്, ജെറിയുടെ പീകോക്കിന്റെ വർക്ക് നിങ്ങൾ താങ്കൾക്ക് ബോർഡറിൽ കിട്ടുന്ന ചെക്സ് പാറ്റേൺ, ബോർഡറിൽ ബോഡിയിൽ താങ്കൾക്ക് checks pattern, full checks pattern നിങ്ങൾക്ക് കിട്ടുന്ന ജെറിയുടെ ഫിനിഷിങ്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഞാൻ മുന്താണി നോക്കാൻ പറ്റും. ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. മുന്താണിയിലും ഫുൾ ജെറിയുടെ ഫിനിഷിങ്, പീകോക്ക് പ്രിന്റിന്റെ കൂടെ കളർ കോമ്പിനേഷൻസ് കാണാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ സിൽക്ക് സാരീസാണ് കിട്ടുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസ്, എല്ലാ തരം കളക്ഷൻസും ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഏതേത് വെറൈറ്റീസ്, എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, അതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചിരുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ പലതര വെറൈറ്റീസ്, പലതര ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം കളക്ഷൻസ് ഞാൻ കാണിക്കുമ്പോൾ കോപ്പർ ജെറിയുടെ ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇരുന്നോ താങ്കൾക്ക് നോക്കാൻ പറ്റും. കോപ്പർ ജെറിയുടെ ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് ഉണ്ട്. കോപ്പർ ജെറിയുടെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ demanding product copper zari silk sarees. ഇതിന്റെ മേളിലും ഷിറോഷി ഡയമണ്ട് വർക്ക്, ചെറിയ ചെറിയ ഷിറോഷി ഡയമണ്ട് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബോഡിയിലും നിങ്ങൾക്ക് ഫുൾ കോപ്പർ ജെറിയുടെ ഫിനിഷിംഗ് കിട്ടുന്ന ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ മുന്താണി, മുന്താണി നോക്കാൻ പറ്റും. വാവ്, അത്ര അടിപൊളി ഒരു നല്ലൊരു മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും ഷിറോഷ്കി ഡയമണ്ട് വർക്ക് വെച്ചത്. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് ഉണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റ്. അതിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാം പീസും കാണിച്ചു തരുന്നത്. ഇതുപോലത്തെ കാറ്റലോഗ് വൈസും വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കാറ്റലോഗ് വൈസ് നോക്കാൻ പറ്റും. കാറ്റലോഗ് ബുക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. പല കളേഴ്സിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്, പല ഡിസൈൻസിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതും ബോക്സ് പാക്കിങ്ങിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ ചെറിയൊരു ബോക്സ് പാക്കിംഗ്, പക്ഷെ അതിൽ നിങ്ങൾക്ക് സിൽക്ക് സാരീസിന്റെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതുപോലത്തെ നല്ലൊരു variety, white colour, off white കളറിൽ വെറൈറ്റീസ് കിട്ടുന്നത്. കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്ന ഇതിന്റെ കൂടെ ജെറിയുടെ നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളർ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന ഏതിലും കല്യാണത്തിൽ അല്ലെങ്കിൽ ഏതിലും ഫംഗ്ഷൻസിൽ കൊടുക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിന്റെ കൂടെയും കിട്ടുന്നത് ഇതിന്റെ മുന്താണി. വാവ്, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് കിട്ടുന്നത്. ബ്രൈറ്റ് കളറിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലും ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ നൂറ്റി ഇരുപത്തേഴ് രൂപ. വീണ്ടും ഞാൻ പറയുന്നത് ഇതിന്റെ ഞാൻ റേറ്റ് അല്ല പറയുന്നത്, നൂറ്റി ഇരുപത്തേഴ് രൂപ തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഇതിന്റെ നിങ്ങൾക്ക് റേറ്റ് ഏതിലും കളക്ഷൻസ് വേണമെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താങ്കൾക്ക് സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്ന ആ നമ്പറിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് വരുന്നുണ്ട്, പലതരം കളക്ഷൻസ് വരുന്നുണ്ട്. Dark colour, light colour, pastel colours, അതുപോലത്തെ വെറൈറ്റീസ് താങ്കൾക്ക് കിട്ടുന്നുണ്ട്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ കളക്ഷൻ, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കളക്ഷനാണ് ഇത്. നല്ലൊരു കളക്ഷൻ കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് കാണാം, കളേഴ്സിൻ്റെ കൂടെ കിട്ടുന്നത്. ജെറിയോട് ഫിനിഷിങ് കാണാൻ പറ്റും, കോപ്പർ ജെറിയോട് ഫിനിഷിങ്. എത്ര നല്ലൊരു സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ നിങ്ങൾക്ക് ഓവറോൾ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചെന്നാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നല്ലൊരു ഡിസൈൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചെന്നാൽ ഓവറോൾ ലുക്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെറൈറ്റി സാരീസിൽ കിട്ടുന്നത്. ഇത് നോക്കൂ, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ സാരിയാണ് സിൽക്ക് സാരീസിലെ വെറൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ്, ഇതുപോലത്തെ ഡിസൈൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്യേണ്ട, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി, പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെയും ബൈ.